ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെ കൈവിട്ട് കളയാത്ത, എന്നേക്കുമായി നമ്മെ ഉപേക്ഷിച്ച് കളയില്ല എന്ന് നമുക്കുറപ്പുള്ള കർത്താവിൻ്റെ സ്നേഹത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. The book of Lamentations chapter three verses thirty one and thirty two. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിന് അനുസൃതമായി ദയ കാണിക്കും. കർത്താവ് എന്നേക്കുമായി കൈവിട്ട് കളയില്ല എന്ന്. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ ദയ നമ്മുടെ മേൽ ഒഴുകിയെത്തുക തന്നെ ചെയ്യുമെന്ന്. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും വിട്ട് കളയില്ല എന്ന കർത്താവിൻ്റെ ഉറപ്പ്. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം ജെറുസലേം തകർന്ന് അതിൻ്റെ ഹൃദയവ്യഥയിൽ ഇസ്രായേൽ ഇരിക്കുന്ന നേരമാണ്. വിലാപങ്ങളുടെ പുസ്തകം ഒരേ സമയം വലിയ സങ്കടത്തിൻ്റെയും ഒപ്പം പ്രത്യാശയുടെയും പുസ്തകമാണ്. ദൈവം സഹനങ്ങളെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ കർത്താവിൻ്റെ അവസാന വാക്ക് ഉപേക്ഷയല്ല, കരുണയാണ്.
കരുണയാണ് ആത്യന്തിക നിയമമെന്ന് തിരിച്ചറിയണേ. നമ്മുടെ ജീവിതത്തിലും നിശബ്ദതയുടെ നേരമുണ്ട്. അബാൻഡൻമെൻറ്റ്. കർത്താവ് കൈവിട്ട് കളഞ്ഞതുപോലെ അനുഭവപ്പെടുന്ന നേരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. സ്വർഗത്തിൻ്റെ നിശബ്ദത പോലെ നമ്മെ തകർക്കുന്ന മറ്റൊന്നില്ല. എൻ്റെ പ്രാർത്ഥനകൾക്കുത്തരം നൽകാതെ ദൈവമേ നീ എവിടെ മറഞ്ഞിരിക്കുകയാണെന്ന് നിലവിളിയോടെ സ്വർഗത്തിലേക്ക് സ്വരമുയർത്തുന്ന നേരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അപ്പോഴൊക്കെ തിരിച്ചറിയണേ, നീ കടന്നു പോകുന്ന ഏത് ഘോരവേദനയ്ക്കും മുകളിലാണ് കർത്താവിൻ്റെ കരുണ. നിന്റെ സഹനം നിന്റെ ജീവിത കഥയുടെ അവസാനമല്ല. സഹനം ഇടനേരമാണ്. ഈ സഹനത്തിനപ്പുറത്ത് കർത്താവിൻ്റെ കരുണ വെളിപ്പെടുന്ന, കർത്താവിൻ്റെ ദയ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാലം വരുന്നുണ്ട് എന്ന് വിശ്വസിക്കണം. ജെറുസലേം തകർന്ന്, ദേവാലയം തകർന്ന്, ദൈവാരാധന ഇല്ലാതായിപ്പോയൊരു സമൂഹം അതിനുശേഷം മിശിഹായെ വരവേറ്റതുപോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ മൗനത്തിൻ്റെ ഇടക്കാലം കഴിഞ്ഞ് കരുണ പെയ്തിറങ്ങുന്ന ഒരു നേരം വരുന്നുണ്ട്. നമുക്ക് ഈ ദിവസം, ഈ പ്രഭാതം കർത്താവിൻ്റെ തിരുഹിതത്തെ ആശ്രയിച്ച് ആരംഭിക്കാം. ഏത് സഹനമാണ് ഇന്ന് നിന്നെ അലട്ടുന്നതെങ്കിലും, ഏത് കണ്ണീരാണ് പെയ്തിറങ്ങുന്നതെങ്കിലും, എന്ത് അവ്യക്തതയോടെയാണ് നീ ഈ ദിവസം മിഴി തുറന്നതെങ്കിലും കർത്താവിൻ്റെ പദ്ധതിക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം. അവൻ്റെ സ്നേഹത്തിന് അവസാനമില്ല എന്ന് വിശ്വസിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. God does not abandon us in trials. He accompanies us with tenderness. നമ്മുടെ പരീക്ഷണങ്ങളുടെ കാലത്ത് കർത്താവ് നമ്മെ കൈവിട്ട് കളയുകയല്ല, മറിച്ച് കർത്താവ് വലിയ ആർദ്രതയോടെ നമ്മുടെ കൂടെ നടക്കുകയാണ്. കർത്താവേ, ഞാൻ ഒറ്റയ്ക്കായിപ്പോയേ എന്ന് പറയരുത്. കർത്താവ് കൂടെയുണ്ട്. മറ്റു പലരും നിന്നെ ഒറ്റയ്ക്കാക്കിക്കളയും. തുണയില്ലാതെ ഏകനായി ഏകയായി നിൽക്കുന്ന നേരം ജീവിതത്തിലുണ്ടാകും. പക്ഷെ അപ്പോഴും ഓർക്കണേ, കർത്താവുണ്ട്, കർത്താവ് കൂടെയുണ്ട്. ഈശോ ചോദിക്കുന്നു, ആരൊക്കെ നിന്നെ കൈവിട്ട് കളഞ്ഞാലും ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും പിരിയുമോ? ഞാൻ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ വാഗ്ദാനങ്ങളെക്കാൾ എൻ്റെ സങ്കടങ്ങളാണ് ഈശോ പലപ്പോഴും എൻ്റെ മനസ്സിൽ. നിന്റെ പദ്ധതികളെക്കാൾ എൻ്റെ തകർച്ചകൾ എൻ്റെ ചിന്തകളെ കീഴടക്കുമ്പോൾ, നിരാശയുടെ വക്കിലേക്ക് ഞാൻ വീണു പോകുമ്പോൾ, കർത്താവേ, എളിമയോടെ വീണ്ടും നിന്നെ തേടാനും നിന്നിൽ ആശ്രയിക്കാനും നിന്റെ കരുണയുടെ പാത്രമാകുവാനും എന്നെ നീ ഒരുക്കണമേ. കണ്ണീരിൻ്റെ ഏത് രാത്രിയെയും നിന്റെ കരുണയുടെ പ്രഭാതം മായ്ച്ചു കളയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒന്നും മനസ്സിലാകാതെ വരുമ്പോഴും ജീവിതത്തിന് വ്യക്തതയില്ലാതെ വരുമ്പോഴും ആരാണ് മിത്രം ആരാണ് ശത്രുവെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന നേരവും കർത്താവേ, നിന്നിൽ പ്രത്യാശിക്കുക, നിന്നിൽ ആശ്രയിക്കുക, നിന്റെ പ്രകാശത്തിൽ നടക്കുക എന്നെ പഠിപ്പിക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.